എടാ നീ തറയങ്ങ് തൂക്കടാ, ഇതെന്റെ ദേഹത്ത് പൊടി വീഴും. പറയുന്ന കേക്ക്.
പറ്റത്തില്ല, എനിക്കിപ്പോൾ ഇത് മാത്രമേ പറ്റത്തുള്ളൂ. നീ നിന്നിട്ടേ എടാ അപ്പുറത്ത് തൂത്രം പോയി തുടങ്ങി പോ.
എടാ ഞാൻ ബേബിയെ വീഡിയോ കോൾ ചെയ്യുമല്ലോടാ.
ഓ നടക്കട്ടെ, ആയിക്കോട്ടെ.
ഓ അടിച്ചു, ചെറുതായാലും അടിച്ചു.
ഓ
ബേബി,
ബേബി ഹായ്.
എൻ്റെ ബേബി എന്തെടുക്കുവാ?
ഞാൻ നമ്മുടെ കുട്ടികളെയും കുട്ടികളുടെ കുട്ടികളെയും അവരുടെ കുട്ടികളെയൊക്കെ വളർത്തുന്നത് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ബേബിയുടെ ഒരു കാര്യം.
Love you baby.
എന്ത് പറ്റി ബേബി?
ബേബി ബേബി എൻ്റെ കണ്ണിൽ പൊറി വീണു.
പൊറിയോ? അച്ഛൻ അതുവഴി എങ്ങാനും പോയോ?
അല്ല ബേബി, പൊടി, ഡസ്റ്റ് വീണു, ഡസ്റ്റ്.
പൊടി. എൻ്റെ ബേബി നിന്നോട് നിന്നോട് പറഞ്ഞിട്ടില്ല ഇവിടെ തൂക്കരുത്, പൊടി വീഴുമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു? എൻ്റെ ബേബിയുടെ ബ്യൂട്ടിഫുൾ ഐയിൽ പൊടി വീണു.
ഇവിടുന്നോ?
അവനല്ലാതെ പോ പുറത്ത്.
സോറി.
ബേബി, ഞാൻ ആ പൊടി ഊതിത്തരട്ടെ?
ബേബിക്ക് പറ്റുമോ?
പിന്നെ എൻ്റെ ബേബിയുടെ കണ്ണിൽ പൊടി പോയി കഴിഞ്ഞാൽ ഞാനല്ലേ ഊതിത്തരണ്ടേ? മൊബൈൽ ഫോൺ അടുത്തോട്ട് വെക്ക്, കുറച്ചുകൂടെ അടുത്തോട്ട്. പൊടി പോയോ?
പോയി. ബേബിയുടെ ഊതലിന്റെ ശക്തി കൊണ്ട് എൻ്റെ മുടി വരെ പറന്നു.
എന്നാ എൻ്റെ ബേബി പോയി കണ്ണൊക്കെ കഴുകി സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം.
ബേബി.
ബൈ. പോ. നീ ഇതുവരെ പോയില്ലയോ? ബേബിയുടെ കണ്ണ് പോയായിരുന്നെങ്കിൽ എടാ പോടാ അപ്പുറത്ത്.
അയ്യേ ക്രിഞ്ച്. ബേബിന്റെ കഞ്ഞി പൊരി വിഞ്ഞ് ബേബിന്റെ കഞ്ഞി കഞ്ഞിക്കത്താ പൊടി വീഴണ്ട അവിടെ.
കുഞ്ഞുങ്ങൾക്ക് ഡയപ്പേഴ്സ് യൂസ് ചെയ്യുന്ന അമ്മമാരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഏതാണ് നല്ല ഡയപ്പർ, ഏത് ഡയപ്പറാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിന് യൂസ് ചെയ്യുന്നത് ലവ് ലാപ്പിൻ്റെ സുപ്രീം ഡയപ്പേഴ്സാണ്. ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ സൂപ്പർ കംഫർട്ടിനും അതിൻ്റെ പ്രൊട്ടക്ഷനും വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മെറ്റീരിയൽ ബ്രീത്തബിൾ ആണ്, സോഫ്റ്റുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരെയധികം കംഫർട്ടബിൾ ആയിരിക്കും. ഈ ഡയപ്പറിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ഇതിൻ്റെ സീറോ ലീക്കേജ് പ്രൊട്ടക്ഷനാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ വളരെയധികം കംഫർട്ടബിളും ഡ്രൈയും സെക്യൂറുമായിരിക്കും. ഇതിൽ അലോവേര ലോഷൻ അടങ്ങിയതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇറിറ്റേഷനേ ഉണ്ടാവാറില്ല. ഞാൻ എൻ്റെ കുഞ്ഞിന് ബെസ്റ്റ് നൽകാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ലവ് ലാപ്പിൻ്റെ സുപ്രീം ഡയപ്പർ പാൻസ് ആണ്. കുഞ്ഞോ,
എന്താ കുഞ്ഞോ ഇത്ര നേരമായിട്ട് എന്നെ നീ വിളിക്കാഞ്ഞേ?
ഞാൻ ഉറക്കമായിരുന്നു കുഞ്ഞോ.
എൻ്റെ കുഞ്ഞോ നല്ലപോലെ ഉറങ്ങിയോ?
ഇല്ല,
ഏ പിന്നെ ഉറങ്ങിയെന്ന് കുഞ്ഞോ പറഞ്ഞോ?
ഞാൻ നമ്മുടെ കുഞ്ഞുങ്ങളെയും കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളെയും അവരുടെ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തുന്നതും കുഞ്ഞും ഞാനും കൂടെ സന്തോഷമായിട്ട് ജീവിക്കുന്നതുമൊക്കെ ആലോചിച്ച് ആലോചിച്ച് കിടക്കുമായിരുന്നു. ഉറക്കം വരുന്നില്ല കുഞ്ഞോ.
എന്നാ കുഞ്ഞോയ്ക്ക് ഞാനൊരു പാട്ട് പാടിത്തരട്ടെ?
ഉം.
താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാച്ചെരുവിൽ പൂക്കും പുണ്യമല്ലോ നീ. ഓ ലാ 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 ലാ. അപ്പൊ എൻ്റെ കുഞ്ഞോയ്ക്ക് ഉറക്കം വന്നോ?
ഇല്ല കുഞ്ഞോ, ഉറക്കം വരുന്നില്ല.
എന്നാ എൻ്റെ കുഞ്ഞോയെ ഞാൻ നെഞ്ചത്ത് കിടത്തി ഉറക്കട്ടെ? എന്നാ കുഞ്ഞോ മൊബൈൽ എടുത്ത് നെഞ്ചത്ത് വെക്ക്. കുഞ്ഞോ നെഞ്ചത്ത് വെച്ചോ ഫോൺ? ഉം? പാട്ട് പാടട്ടെ? ഓ ലാ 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 ലാ. കുഞ്ഞോ കേക്കാമോ? ലാ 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 ലാ. ഓ ഓ ലാ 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 ലാ. ഓ ലാ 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 ലാ. കുഞ്ഞു ഉറങ്ങുവാ, കുഞ്ഞു ഉറങ്ങുവാ. ഓ ഓ ലാ ലാ. കുഞ്ഞോ ലാ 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 മ മ മ മ മ.
പൊന്നാ വാ,
എന്താടാ പൊന്ന?
കേറി വരാൻ.
ഇല്ല,
പൊന്നാ വാ, വര.
No no no.
Yes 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 yes. വാ. ഒത്തിരി നേരം ബെല്ലടിച്ചായിരുന്നോ? സോറി കേട്ടോ. ഇന്നേ അച്ഛനും അമ്മയും ഒന്നും ഇവിടെ ഇല്ല. നമുക്ക് സിനിമയൊക്കെ കണ്ട് അടിച്ചു പൊളിക്കാം.
ഇല്ല.
അല്ല, അച്ഛനമ്മയൊന്നും ഇല്ലായിരുന്നെങ്കിലേ ഞാൻ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
അയ്യോ, മനുവിനെ കൊണ്ടുവന്നത് വേറൊന്നിനുമല്ല. ഞാൻ ചായ ഇടാൻ പോകുമ്പോൾ പൊന്നൻ ഇവിടെ ഒറ്റയ്ക്കാവത്തില്ലേ? അപ്പം പൊന്നിന് പേടിയാവൂലേ? പൊന്നിന് ബോറടിക്കൂലേ? പോസ്റ്റ് ആവൂലേ? അങ്ങനെ എൻ്റെ പൊന്നിന് പേടിയാവാതിരിക്കാനാ മനുവിനോടും കൂടെ വരാൻ പറഞ്ഞത്.
നന്നായി.
ഞാൻ പോയി ചായ ഇടാം.
ഓ,
എന്താ പൊന്ന?
പല്ലി.
പല്ലി, എനിക്ക് കൊച്ചിലെ തൊട്ടേ പല്ലിയെ ഭയങ്കര പേടിയാ പൊന്ന.
എടാ പന്ന പല്ലിയുടെ മോനെ, നീ എൻ്റെ പൊന്നനെ കടിക്കാനും കുത്താനും വരുന്നോടാ. എൻ്റെ പൊന്നന്റെ ദേഹത്തെങ്ങാനും നീ തൊട്ട പന്ന പല്ലീന്റെ മോനെ നിന്നെ അടിച്ച് കൊല്ലും ഞാൻ. വിട്ടുപോടായി വീട്ടിൽ നിന്ന്.
പോയി പോയി. ഷോ, പൊന്നൻ എന്റെ ഹീറോയാ.
പക്ഷെ തലയ്ക്കകത്ത് സീറോയാ.
പോയി ചായ ഇടാവേ.
ഈശ്വരാ, ശരീരം വളരുന്തോറും ബുദ്ധി ചെറുതാണെന്തോ രോഗമാണെന്ന് തോന്നുന്നു. നല്ല ചികിത്സ ഇട്ടേ മാറും.
പൊൻ
പൊന്ന, മസാല ടീയാ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാ. കുടിച്ചിട്ട് അഭിപ്രായം പറ.
നിക്ക, എൻ്റെ പൊന്നനുണ്ടാക്കിയില്ലേ? പൊന്നനേറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാ?
ഇത്
അത് ഈ പൊന്നനെടുക്കും.
ഇത് നീ എടുത്തോ.
ഇത് പൊന്നനുണ്ടാക്കിയാന്നോ?
എനിക്ക് പാചകമൊന്നും അറിയത്തില്ലായിരുന്നു, പക്ഷെ യൂട്യൂബ് നോക്കി ഞാൻ പാചകം പഠിച്ചു. അങ്ങനെ ഉണ്ടാക്കിയ സ്പെഷ്യൽ ടീയാ. എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
Super super super.
ഞാൻ എന്തൊരു ഭാഗ്യവാനാ, എന്തൊരു കൈപുണ്യമാ പൊന്നാ നിനക്ക്. നിന്നെ കല്യാണം കഴിച്ചോണ്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും എനിക്കൊക്കെ ഇതുപോലത്തെ കാപ്പി ഉണ്ടാക്കി തരുമോ? രുചിയാ, കൈപുണ്യത്തി. സൂപ്പറല്ലേടാ?
സൂപ്പർ, അടിപൊളി.
അയ്യോ, എന്നാ ഇത് നീ കുടിച്ചോ, നീ കുടിച്ചോ.
ആ, അത് ശരിയാ. മനു ഇവിടുത്തെ അതിഥിയാ. അപ്പൊ അതിഥി ദേവോ ഭവാന്ന്. അതുകൊണ്ട് രണ്ട് മസാല ചായ മനു കുടിച്ചോ. പൊന്നിന് ഞാൻ വേറെ ഉണ്ടാക്കി തരാം.
അല്ലല്ലല്ല, ഇതവൻ കുടിക്കും, പൊന്നന് ഞാൻ ഉണ്ടാക്കി തരും. എന്നിട്ട് നമ്മൾ രണ്ടുപേരൂടെ കുടിക്കും. കുടിച്ചോ, നീ കുടിച്ചൊരു വളി വിടുമ്പോഴത്തേക്ക് ഞങ്ങളിങ്ങി വരും. വാ പൊന്ന.
രണ്ട് കയ്യിലും വിഷം ഇരിക്കുക, ഏത് കുടിക്കും? നീ എന്തിനാ മേപ്പോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്?
എൻ്റെ വാവ ഇന്ന് വരുന്നുണ്ടടാ.
ഹെലികോപ്റ്ററിലാണ് വരുന്നത്?
ഹെലികോപ്റ്ററിലല്ല, അവൾ ഇന്ന് എന്നെ കാണാൻ വരുന്നുണ്ട്. കുറച്ച് മുമ്പ് വിളിച്ചത് നീ കേട്ടില്ലയോ?
അതൊക്കെ ശരിയാ. അതിനെന്തിനാ എന്നെ കെട്ടി ഒരുക്കി ഇവിടെ കൊണ്ട് നിർത്തിയേക്കുന്നത്?
എൻ്റെ പൊന്നളിയ, അവൾ പുതിയ ഡ്രസ്സ് മേടിച്ചു, അത് ഇട്ടുകൊണ്ട് എന്നെ കാണാൻ വരുന്നുണ്ട്. അത് കാണുമ്പം കൂട്ടുകാരോടൊരു അഭിപ്രായം പറയണ്ടേ അവളോട്?
അതിന് ഫോട്ടോ അയച്ചു തന്നാ പോരെ?
ഫോട്ടോ അയച്ചു തന്നാ പോരാ, എനിക്ക് നേരിട്ട് കാണണം എൻ്റെ പൊന്നിനെ.
ഓ, ഇത് കാറ്റ് കുറവാ കേട്ടോ.
വണ്ടി കഴുകിക്കൊണ്ട് ഇട്ടേക്ക് കേട്ടോ. നിനക്ക് തോന്നിയ ദിവസം കാണിക്കാനുള്ളതല്ലേ? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് വണ്ടി ആവശ്യമില്ലായിട്ട് ചവിട്ടരുതെന്ന്. അത് ടയറിനകത്ത് അഴുക്ക് പറ്റത്തില്ലേ? ചുമ്മാ.
കാറ്റ് ഓക്കെ.
അളിയാ, എൻ്റെ വാവ വരുന്നടാ.
ഈ കൊച്ചെന്തി കാണിക്കുന്നേ? ആടാ.
അയ്യോ, എനിക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയത്തില്ലല്ലോ. ഞാൻ എങ്ങനെ ഹിന്ദി സംസാരിക്കും ഇനി?
അതിനിപ്പോ ആരെവിടെ ഹിന്ദി സംസാരിച്ചേ?
ആണ്ടെ ഐശ്വര്യ റായി വന്ന് നിൽക്കുന്നു. ഞാൻ എങ്ങനെ ഈ കുട്ടിയോട് ഹിന്ദിയിൽ സംസാരിച്ച് മനസ്സിലാക്കും? ഏ എടാ, നിനക്കറിയാമോടാ ഹിന്ദി സംസാരിക്കാൻ?
ഇല്ല.
അയ്യോ, ഞാനിനി എന്തോ ചെയ്യും? ഏ ഐശ്വര്യ റായി, ദാണ്ടേ ഐശ്വര്യ റായി വന്ന് നിൽക്കുന്നുണ്ടല്ലയോ?
എവിടെ?
ഇവിടെ ഇവിടെ.
ഞാൻ കാണുന്ന ഇല്ല, കാണുന്നില്ല.
അല്ല, ഐശ്വര്യ റായി ദാണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നു.
ബേബി
ആരാ? അയ്യോ, ഇത് വാവയായിരുന്നോ? ഞാൻ വിചാരിച്ചു ഐശ്വര്യ റായി ആന്ന്. ഇത് ശരിക്കും ഐശ്വര്യ റായി ആണോ?
ചിലപ്പോ ഡ്രസ്സിന്റെ ആവും.
എന്തായാലും സൂപ്പറാ. നമുക്കിനി എങ്ങോട്ടാ പോണ്ടേ?
നമുക്കിനിയും ഐസ്ക്രീം കഴിക്കാം.
ഐസ്ക്രീം കഴിക്കാം.
ആ അയ്യേ
എടാ വണ്ടി എടുക്ക്. ഓ, ആ ചവിട്ടി തൂക്കത്.
പട്ടിക്കാട്ടോ ഇങ്ങോട്ട് ചവിട്ടു.
അപ്പൊ ആ ടയറിലോട്ട് തൂക്ക്.
കാറ്റ് കുറവാ കേട്ടോ.
വണ്ടി കഴുകിക്കൊണ്ട് ഇട്ടേക്ക് കേട്ടോ. നിനക്ക് തോന്നിയ ദിവസം കാണിക്കാനുള്ളതല്ലേ? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് വണ്ടി ആവശ്യമില്ലായിട്ട് ചവിട്ടരുതെന്ന്.
ഇതിന് കാറ്റുമില്ലയോ? പോയാലോ?
പോയാ മൊത്തം പോവാ.
മൊത്തം പോയോ?
ഇറങ്ങി തൂക്ക്.
അങ്ങനെ തൂക്കാൻ പറ്റുമോ?
കേറ ബാബി.
വാ. ആ
എന്താ ബേബി?
ബേബി കൈ മുറിഞ്ഞു ബേബി.
എന്റെ വാവേ കൈ മുറിഞ്ഞു. വാവേ, എനിക്ക് പ്രഷർ പോകുന്ന പോലെ. വാവേ വാവേ, ഇത് ഐസ് ഐസ് കയറേണ്ടി വരുമോ? ഏ സ്റ്റിച്ച് ഇടേണ്ടി വരുമോ? വാവേ, വിരലിൻ്റെ അറ്റം. ഓ my God, എനിക്ക് തല കറങ്ങുന്നു.
അയ്യോ
എന്ത് ചെയ്യും ഇനി? എടാ പോയി വണ്ടി വിളിക്കടാ, ആംബുലൻസ് വല്ലതും വിളിക്ക്.
അയ്യോ ബേബി ബേബി എനിക്കൊരു ഉമ്മ വന്നാ മതി, മാറും.
ഉമ്മ മാറുമോ?
ഹായ് മാറി.
ഡാ, ഡാ. ഏ? ആംബുലൻസ് വിളിക്കണ്ട.
വേണ്ടേ?
വാവയ്ക്കൊരു ഉമ്മ കൊടുത്തപ്പോ അതങ്ങ് മാറി. ഇനി പോരെ.
ഉമ്മയോ? അള്ള പന്നി.